പക്ഷെ ഇവിടെ അന്ന് രാജ്യത്തിന് മുഴുവനുള്ള മാതൃക കാണിച്ചു കൊടുക്കുവാൻ നമ്മുടെ കേരളത്തിലെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞു എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കിയത് മറ്റാരെയുമായിരുന്നില്ല തകർന്നത് ബാബരി മസ്ജിദാണ് തകർക്കപ്പെട്ടത് യു പിയിലാണ് അയോധ്യയിലാണ് പക്ഷെ രാജ്യവും രാജ്യത്തെ രാഷ്ട്രീയ നേതൃത്വവും ഉറ്റുനോക്കിയത് ഇങ്ങനെ തെക്കേ അറ്റത്തുള്ള കേരളത്തിലേക്കാണ് അവരിട്ടുനോക്കിയത് മറ്റൊന്നിനുമല്ല ഇവിടെ സമാധാനത്തിൻ്റെ പൂത്തിരി കത്തുന്നുണ്ടോ എന്നാണ് അവർ നോക്കിയത് അവിടെ ഇത്രയന്തേയിൽ അസഹിഷ്ണുദേവിയുടെയും കാടത്തത്തിൻ്റെയും കധീനപടികൾ പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കർസേവകരും അതുപോലെതന്നെ ചില ഭീകരവാദികൾ അങ്ങനെ നമുക്കൊരു വിളിക്കാം വിളിക്കാം ഒരു കഥീനെ പൊട്ടിച്ചുകൊണ്ടിരുന്നപ്പോൾ കേരളത്തിൽ സമാധാനത്തിന്റെ പുത്തിരി കത്തുന്നുണ്ടോ എന്നാണ് രാജ്യം ഉറ്റുനോക്കിയത് കാരണം കേരളം ചില പ്രത്യേകതകളുടെ നാടാണ് എന്നുള്ളതുകൊണ്ടാണ് കൊണ്ടാണ് കർസേവകർ ആരെ ലക്ഷ്യം വെച്ചുകൊണ്ടാണോ അത് ചെയ്തത് അതേറെ ആഞ്ഞു പതിക്കുക കേരളത്തിലെ ചില ഹൃദയങ്ങളിലാണെന്ന് അവർക്കറിയാം കേരളത്തിലെ ചില രാഷ്ട്രീയ കേന്ദ്രങ്ങളിലേക്കാണ് അവരെ കൊറ്റുനോക്കിയത് അവിടെ വല്ല ചലനവും ഉണ്ടോ എന്നാണ് അവരെ നോക്കിയത് പക്ഷെ കേരളത്തിലെ അവരെ ഒറ്റ നോക്കിയ രാഷ്ട്രീയ നേതൃത്വം അവിടെ എന്താണ് നട അവിടെ എന്തായിരുന്നു അന്ന് കാണിച്ചു തന്നത് ഒരിക്കലും ആ പ്രകോപനങ്ങളിലേക്ക് വീണുപോയില്ല പ്രലോഭനങ്ങളിലും വീണുപോയില്ല കേരളത്തിൽ പലരും പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഒക്കെ ഇളക്കി നടന്നിരുന്നുവെന്ന് എന്നാൽ രാജ്യം മുഴുവൻ ഉറ്റുനോക്കിയ ആധികാരിക രാഷ്ട്രീയ കേന്ദ്രം മുസ്ലിങ്ങളുടെ രാഷ്ട്രീയ കേന്ദ്രം ബുദ്ധിപൂർവ്വമാണ് അന്നതിനെ കൈകാര്യം ചെയ്യും ഇവിടെ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കാനാണ് പറഞ്ഞത് അവിടെ ബാബരി മസ്ജിദ് തേർത്തപ്പോൾ ഇവിടെ ക്ഷേത്രങ്ങൾക്ക് കാവൽ നിൽക്കണമെന്നാണ് കേരളത്തിലെ മുസ്ലിം രാഷ്ട്രീയത്തിൻ്റെ ബുദ്ധി കേന്ദ്രം ഉപദേശിച്ച് തന്നത് എന്നത് ചരിത്ര യാഥാർത്ഥ്യമാണ് അത് ചിലരൊക്കെ അന്ന് വിമർശിച്ചു പക്ഷേ കാലം അതിനെ ശരിവച്ചു എന്നുള്ളതാണ് യും പലരും പല പ്രകോപനങ്ങളും മറ്റൊക്കെ ഉണ്ടാവുമെന്ന് ഉപദേശിച്ചിരുന്നു പലരും അതിനുവേണ്ടി കാത്തിരുന്നു പക്ഷേ ഇന്നലെയും മുസ്ലിം ലീഗിന് നയമെന്തായിരുന്നു സമാധാനത്തോടെതിനെ കാണുക എന്നുള്ളത് ബാബരി മസ്ജിദ് ഒരുപാട് ചരിത്രം സംഭവം സംഭാവന ചെയ്തിട്ടുണ്ട് ഒരുപാട് ചരിത്രങ്ങൾ ഉറങ്ങിക്കിടക്കുന്നത് ഇന്ത്യയുടെ മതേതരത്വത്തിൻ്റെ കേന്ദ്രമാണ് എന്നൊക്കെ നമുക്കറിയാം ചരിത്ര യാഥാർത്ഥ്യങ്ങൾ ഉറങ്ങിക്കിടക്കുക പക്ഷെ അതിൽ തന്നെ നമ്മൾ കെട്ടിയിടണം എന്ന് മുസ്ലിം ലീഗ് കരുതുന്നില്ല ചിലരൊക്കെ അങ്ങനെ വിചാരിച്ചിരുന്നു ആ ചരിത്രം അതിലിങ്ങനെ കെട്ടിയിട്ടുകൊണ്ട് ഇങ്ങനെ സമുദായത്തെ വട്ടം കറക്കിക്കൊണ്ടിരിക്കണം എന്ന് ചിലരൊക്കെ വിചാരിച്ചു പക്ഷെ നമ്മൾ ചെയ്യുന്ന എന്താണ് ആ ചരിത്രം നമുക്ക് ഉൾക്കൊള്ളണം ആ ചരിത്രം നമുക്ക് മറന്നുപോയിക്കൂടാം അതിൻ്റെ പശ്ചാത്തലത്തിൽ നമ്മുടെ ഭാവിയാണ് പ്രധാനമായിട്ടുള്ളത് ഭൂതകാലമല്ലല്ലോ ഭൂതകാലം കഴിഞ്ഞു പോയി ബാബരി മസ്ജിദ് മുന്നോട്ട് വെക്കുന്ന ചരിത്ര യാഥാർത്ഥ്യം ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഭാവി ഇന്ത്യൻ മുസ്ലിങ്ങൾക്ക് അതിനെങ്ങനെ ഉപയോഗപ്പെടുത്താൻ പറ്റും ഇന്ത്യക്ക് അതിനെങ്ങനെ പ്രയോജനപ്പെടുത്താൻ പറ്റും അല്ലെങ്കിൽ ഇന്ത്യയുടെ ഭാവിയും ഇന്ത്യയിലെ മുസ്ലിങ്ങളടക്കമുള്ള ന്യൂനപക്ഷങ്ങളുടെ ഭാവിയും ആ ചരിത്ര യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ട് കൊണ്ട് സംരക്ഷിക്കുവാനാണ് നമ്മൾ തയ്യാറാകേണ്ടത് ശിഹാബ്ദങ്ങൾ അതാണ് ചെയ്തത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ ബാബരി മസ്ജിദ് തകർന്ന വേളയിൽ ശിഹാബ്ദങ്ങൾ നമുക്ക് കാണിച്ചു അന്നാതാണ് ആ യാഥാർത്ഥ്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് നമുക്കെങ്ങനെ നമ്മുടെ ഭാവിയെ കരുപ്പിടിപ്പിച്ചെടുക്കാൻ കഴിയും എന്നാണ് അദ്ദേഹം പരീക്ഷിച്ചത് അതിലദ്ദേഹം വിജയിച്ചു എന്നുള്ളതാണ് അന്ന് മറിച്ചൊരു തീരുമാനമാണ് വരുന്നു നിന്നിരുന്നത് എങ്കിൽ ഇവിടുണ്ടാകുമായിരുന്ന അസഹിഷ്ണുതയും അതേ തുടർന്നുണ്ടാകുന്ന കുടിപ്പകകളും കൈയേറ്റ ശ്രമങ്ങളും പരസ്പര പോരടിയും ഇതെല്ലാം ഒരു ബഹുസ്വര സമൂഹത്തിൽ ഉണ്ടാക്കാവുന്ന വെല്ലുവിളി നിറഞ്ഞ സാഹചര്യങ്ങൾ അതേറ്റവും വേറെ അതിന് വില കൊടുക്കേണ്ടി വരിക മറ്റാർക്കുമല്ല ന്യൂനപക്ഷങ്ങൾക്ക് തന്നെയാണ് ബഹുസ്വര സമൂഹത്തിൽ ബഹളങ്ങൾ ഉണ്ടാവുമ്പോൾ അതിന് ഏറ്റവും വലിയ വില കൊടുക്കേണ്ട ഒരു ന്യൂനപക്ഷങ്ങൾക്ക് തന്നെയാണ് അത് തിരിച്ചറിഞ്ഞുകൊണ്ടാണ് അന്ന് വളരെ ബുദ്ധിപൂർവ്വം സഹിഷ്ഠുതയുടെയും സാഹോദര്യത്തിൻ്റെയും മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് സമാധാനത്തിൻ്റെ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് സംയമനത്തിൻ്റെ മാർഗം തിരഞ്ഞെടുത്തുകൊണ്ട് കാരണം ഖുർആൻ പഠിപ്പിച്ചതാണ് വേറെ ആരും പഠിപ്പിച്ചതല്ല കുറു ആൻ പഠിപ്പിക്കുന്നതാണ് സംയമനവും സമാധാനവും കുറുആാൻ പഠിപ്പിക്കുന്നതാണ് അതിന് രണ്ടിനും പ്രേരണയാകുന്നതിലെ രണ്ടിനെയും രണ്ടിൻ്റെയും പിൻബലം എന്നുള്ളത് വിശ്വാസമാണ് എന്ന പരിശുദ്ധ അതിൻ്റെ ദർശനം ആ കാര്യങ്ങളാണ് അന്ന് മുസ്ലിം ലീഗിനെ ആ തീരുമാനമെടുക്കാൻ പ്രേരിപ്പിച്ചത് അവിടെ നമ്മുടെ വിശ്വാസം നമ്മുടെ ഈമാൻ ആ ഈമാനിൻ്റെ പിൻബലത്തിൽ നമ്മൾ സംയമനം കൈകൊണ്ട് സബൂർ രണ്ടാമത് പറഞ്ഞ സബൂർ കൈകൊണ്ടു പിന്നെ സമാധാനം കൈകൊണ്ടു അമൽ അന്ന് സ്വീകരിക്കേണ്ട സൽക്കർമ്മം അതായിരുന്നു എന്ന സൽക്കർമ്മം അതാണ് ശാബ്ദങ്ങൾ സ്വീകരിച്ചത് വിശ്വാസത്തിന്റെ പിൻബലത്തിൽ സബൂറും സമാധാനവും അത് കൈവരിച്ചപ്പോൾ പിന്നീട് നമുക്കുണ്ടായ നേട്ടം അതെല്ലാവർക്കും അറിയാവുന്നതാണ് പിന്നെ എല്ലാവരും അതിനെ പ്രതി പ്രകീർത്തിച്ചു സിംഗീഗത്ത് ആ തീരുമാനമായിരുന്നു ശരി എന്ന് വിമർശകന്മാരെല്ലാവരും ഇടതുപക്ഷമോ വലതുപക്ഷമോ ഒന്നും വ്യത്യാസമില്ലാതെ വിമർശകന്മാരെല്ലാം അന്ന് പല പത്രങ്ങളും എതിർത്തി എഴുതിയിരുന്ന ആ പത്രങ്ങൾ പോലും അഭിപ്രായങ്ങൾ മാറ്റി മുസ്ലിം ലീഗ് എടുത്ത തീരുമാനമായിരുന്നു ശരി എന്ന് പിന്നീട് അവർ തന്നെ പ്രഖ്യാപിച്ചത് നമുക്ക് വായിക്കാനും അറിയുവാനും സാധിച്ചു അതാണ് അപ്പം കാലത്തിന്റെ സത്യങ്ങളെ മനസ്സിലാക്കി അനുഭവങ്ങളെ പശ്ചാത്തലമാക്കി ഭാവിയെ കരുപ്പിപ്പി കരുപ്പിടിപ്പിക്കുക എന്നുള്ളത് തന്നെയാണ് മുസ്ലിം ലീഗ് എല്ലാ കാലത്തും മുന്നോട്ട് വെച്ചിട്ടുള്ള നയം ഇന്നലെയും തന്നെയാണ് ഇനി നാളെയും അതുതന്നെ ആയിരിക്കും മുസ്ലിം ലീഗിന്റെ നയം അതിനെ ശക്തിപ്പെടുത്തുക എന്നുള്ളതാണ് നമ്മുടെ ഓരോരുത്തരുടെയും കടമയും കർത്തവ്യവും എന്ന് മാത്രം ഇവിടെ നിങ്ങളെ ഓർമ്മപ്പെടുത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം ഉദ്ദാഹുവിൻ്റെ ത്രിനാമത്തിൽ നിർവഹിച്ചതായി അറിയിച്ചുകൊണ്ട് എൻ്റെ എന്റെ വാക്കൾ ഉപസംരിക്കുന്നു അലിറബുലി